ഹലോ, ഒരു പുതിയ വീഡിയോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ വരുന്നത് palakkad pathiripala, അതായത് mankara എത്തുന്നതിന് മുന്നേ ഹൈവേയിൽ നിന്നും ഒരു 1.5 കിലോമീറ്റർ മാറിയിട്ട് ഈ സ്ഥലമുള്ളത്. ടാറോഡ് ഫ്രണ്ടേജ് തന്നെയാണ്. ടാറോഡ് ഫ്രണ്ടേജ് തന്നെയാണ്. അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള നല്ലൊരു സ്ഥലം തന്നെയാണ്, നല്ലൊരു തന്നെയാണ്. വീട് പുതിയൊരു വീടാണ്. അതായത് 800 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീട്, 2 ബെഡ്റൂം, ഹാള്, കിച്ചൺ, ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. പിന്നെ ഇനി മതിൽ വർക്കുണ്ട്, ടൈല് വർക്കുണ്ട്, അല്ലാതെ കുറച്ച് വർക്ക് കൂടെ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം വർക്കും ചെയ്ത് ഫിനിഷിങ് ചെയ്തിട്ട് തരും. അപ്പോൾ ഇതിന് മൊത്തത്തിൽ എല്ലാം ചെയ്തിട്ട് കയ്യിൽ തരുന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തരുന്ന സമയത്ത് മൊത്തത്തിലുള്ള റേറ്റ് അവർ പറഞ്ഞിരിക്കുന്ന റേറ്റ് 17 രൂപ കയ്യിൽ കിട്ടിയ മൊത്തത്തിൽ ഇത് ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്തിട്ട് 17,000 രൂപയ്ക്ക്, 17,000 രൂപ മീൻസ് 17.5 ലക്ഷം രൂപ കേട്ടോ. ഇത് 17,000 എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ 17.5 ലക്ഷം രൂപയ്ക്കാണ് ഇത് തരാന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു സ്ഥലമാണ്. അതേപോലെ തന്നെ റോഡ്, ടാർ റോഡ് ഫ്രണ്ടേജ് ആണ്. 1.5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം വരുന്നത്. 2 ബെഡ്റൂം ഉൾപ്പെടെ കുറച്ച് ടൈൽ വർക്കും കാര്യങ്ങളും പിന്നെ മതിൽ ഗേറ്റ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്കൊക്കെ കുറച്ച് പണിയുണ്ട്. അതേപോലെ അല്ലറ ചില്ലറ പണികളുണ്ട്. എല്ലാ പണിയും തീർത്തിട്ട് തരും. പിന്നെയുള്ള പണിയെല്ലാം തീർത്ത് തരും. 17.5 ലക്ഷം രൂപ. 17 എന്ന് പറയുന്നത് 17 ലക്ഷം രൂപയാണ്. ഇനിയിപ്പോ നെഗോഷ്യബിളാന്നൊക്കെ ചോദിച്ചു പറഞ്ഞാൽ അതൊക്കെ നേരിട്ട് ഇരുന്ന് സംസാരിക്കാം. എന്തായാലും ലാസ്റ്റ് റേറ്റ് എന്ന രീതിക്ക് തന്നെയാണ് 17.5 പറഞ്ഞിരിക്കുന്നത്. എല്ലാം ചെയ്തു തരികയാണെങ്കിൽ 17,000 രൂപയ്ക്ക് എല്ലാം ചെയ്തു തരാൻ.